എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെ ആണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ്, ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. കാര്യം ഞാൻ പറയട്ടെ, ഈ റീഡിങ്ങിൽ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. അതായത് എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് എനർജി പറയുന്ന സമയത്തും, അതായത് ആ പേഴ്സൻ്റെ എനർജി ആയിക്കോട്ടെ നിങ്ങളുടെ എനർജി ആയിക്കോട്ടെ, രണ്ട് എനർജി പറയുന്ന സമയത്തും നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്കതിലൂടെ ഒരു ചെറിയ സന്തോഷമെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ഇപ്പോഴും മേ ബി ആഗ്രഹം ഉണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നോ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി മേ ബി എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നിരിക്കാം. മേ ബി അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാൻ കാരണം അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാനുള്ള ഒരു കാരണം അതായിരിക്കാം. അതായത് ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും ആ ഒരു പുതിയ തുടക്കത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റിയും ഉണ്ടാകണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കാം. നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്റ്റെബിലിറ്റിക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ബാലൻസ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും ഈ റിലേഷൻഷിപ്പിലും ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത്, അതായത് നിങ്ങൾ തമ്മിൽ ഈ ഒരു പിണക്കം ഉണ്ടാകുന്നതിന് മുൻപ്, നിങ്ങളായിരിക്കാം ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുക. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാഗ്രഹിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങളായിരിക്കാം കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുക. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല, നിങ്ങളാണ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടുന്നത്, കൂടുതലായിട്ടും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടുന്നത് നിങ്ങളാണെന്ന് മേ ബി നിങ്ങൾക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയപ്പോഴാണ്, നിങ്ങളാണ് കൂടുതൽ എഫേർട്ട് ഇടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നി തുടങ്ങിയപ്പോഴാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. പക്ഷേ നിങ്ങൾക്കങ്ങനെ തോന്നിയ സമയത്ത്, പിന്നീട് നിങ്ങൾക്കങ്ങനെ തോന്നിയ സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. മേ ബി അത് അപ്പോൾ ആ പേഴ്സൺ അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് നിങ്ങൾ പറയുന്ന ഒരു പ്രാധാന്യം ആ പേഴ്സൺ കൊടുത്തിട്ടുണ്ടാവില്ല. അതിനുശേഷമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. ഞാനിത് പറയാൻ കാരണം ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാരണമുണ്ട്, ഞാനിത് പറഞ്ഞതിന് മറ്റൊരു കാരണമുണ്ട്. മേ ബി ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു, ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം ഇനിയെങ്കിലും ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു പുതിയ തുടക്കത്തിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നിങ്ങളുടെ കരിയറിലാണ്, നിങ്ങളിൽ തന്നെയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കരിയറിലും ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ കരിയറിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എങ്കിൽ പോലും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും, പക്ഷേ ആ പേഴ്സണോട് ഇനി സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളോട് വേണമെങ്കിൽ വന്ന് സംസാരിക്കട്ടെ, അല്ലാതെ നിങ്ങളായിട്ട് ആ പേഴ്സണോട് പോയി സംസാരിച്ച് ഈ ഒരു പിണക്കം മാറ്റാം എന്നൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കൂടുതലായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവുക നിങ്ങളായിരിക്കാം. മേ ബി നിങ്ങൾക്കത് മനസ്സിലായത് നിങ്ങൾ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി സംസാരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കാം, ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതേസമയം തന്നെ ആ പേഴ്സൺ വേണമെങ്കിൽ നിങ്ങളോട് വന്ന് സംസാരിക്കട്ടെ, ആ പേഴ്സണ് ഈ ഒരു പിണക്കം മാറ്റണമെന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കട്ടെ എന്ന് ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം അതാണ്. അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളായിട്ട് ആ പേഴ്സണോട് പോയി സംസാരിക്കണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇതെങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എന്താണോ അത് മാത്രം നിങ്ങൾ എടുക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതിനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ എനർജി എന്താണ് എന്ന് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് എപ്പോഴും ഓർമ്മ വരുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ചെറിയ വഴക്കായിരിക്കാം, ആ ഒരു വഴക്കിനെ കുറിച്ചാണ് ആ പേഴ്സണ് എപ്പോഴും ഓർമ്മ വരാറ്. ഇപ്പോഴും ആ പേഴ്സൺ ആ ഒരു വഴക്കിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ആ ഒരു വഴക്ക് ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ ഇനി എന്നാണ് നിങ്ങളുടെ പിണക്കം മാറുക, എന്നാണ് നിങ്ങൾ ആ പേഴ്സണോടൊന്ന് സംസാരിക്കുക, എന്നാണ് ആ പേഴ്സണ് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കഴിയുക എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ എനർജി നോക്കിയ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ആ പേഴ്സണോട് ഒരു പിണക്കമുള്ളതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനർജി നോക്കിയ സമയത്ത് നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോടൊരു പിണക്കമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പേഴ്സൻ്റെ എനർജിയിൽ ആ ഒരു പിണക്കമൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ പേഴ്സൺ എപ്പോഴും നിങ്ങൾ തമ്മിലുണ്ടായ ആ ഒരു വഴക്കിനെ കുറിച്ചും അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചുമാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. പിണക്കം മാറണമെന്നൊക്കെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ അറിയില്ല നിങ്ങളുടെ പിണക്കം മാറുമോ എന്ന്. നിങ്ങളുടെ പിണക്കം മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനി കുറച്ച് സമയമെടുത്താലും സാരമില്ല, എങ്കിലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറാണ്, ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ മേ ബി ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് ആ പേഴ്സൻ്റെ എനർജി നോക്കിയപ്പോൾ എനിക്കിവിടെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെയാണോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി നോക്കിയ സമയത്ത് എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജ് വച്ചിട്ട് എനിക്ക് മനസ്സിലായത് നിങ്ങളുടെ രണ്ടു പേരുടെയും ഇഷ്ടം ഒരുപോലെയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം ഒരുപോലെയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു എനർജിയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി നോക്കിയ സമയത്ത് മനസ്സിലായിട്ടുള്ളത്. ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ എന്ന്. അതുപോലെ ആ പേഴ്സണും ചിന്തിക്കുന്നുണ്ടായിരിക്കാം നിങ്ങളിപ്പോഴും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. നിങ്ങൾ രണ്ടുപേരും മേ ബി ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇഷ്ടം ഒരുപോലെയാണ്. അതായത് ആ പേഴ്സൺ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ ആ ഒരു ഇഷ്ടം നിങ്ങൾക്കും ആ പേഴ്സണോടുണ്ട്. പക്ഷേ ആ പേഴ്സണോട് നിങ്ങൾക്കിപ്പോഴും സ്നേഹമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിലും, ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ സ്നേഹമുണ്ടെന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. നിങ്ങൾക്ക് ആ പേഴ്സണോട് ഇഷ്ടമുണ്ടെങ്കിലും, നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോട് ഇഷ്ടമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോടൊരു പിണക്കമുണ്ട്. ആ ഒരു പിണക്കം ആ പേഴ്സൻ്റെ എനർജിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾക്കൊരു പിണക്കമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൻ്റെ എനർജിയിൽ ആ ഒരു പിണക്കം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ആ ഒരു എനർജി എനിക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ എനർജിയിൽ, നിങ്ങളുടെ എനർജി നോക്കിയപ്പോഴും ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോട് ചെറിയൊരു പിണക്കമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആ പേഴ്സണെ ഇഷ്ടമില്ല എന്നല്ല, പിണക്കമുണ്ട്, പക്ഷെ അതേസമയം തന്നെ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.